കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ സ്വാശ്രയ കോളേജ് അധ്യാപകരുടെ യോഗ്യതയുമായി ബന്ധപ്പെട്ട് പുതുതായി ഇറക്കിയ സർക്കുലർ മരവിപ്പിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സെൽഫ് ഫിനാൻസിംഗ് കോളേജ് ടീച്ചേഴ്സ് and staff association Kannur, Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കണ്ണൂർ സർവകലാശാല താവക്കര ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തി. യൂണിവേഴ്സിറ്റി കവാടത്തിന് മുന്നിൽ മുൻ എംഎൽഎ ടി വി രാജേഷ് സമരം ഉദ്ഘാടനം ചെയ്തു.
സാവകാശം കൊടുക്കണം. ഇതറിയാത്തവരല്ല ഈ മുകൾ സ്ഥാനത്തിരിക്കുന്നവർ. അത് യൂണിവേഴ്സിറ്റിയുടെ തലപ്പത്തിരിക്കുന്നവർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ തലപ്പത്തിരിക്കുന്നവർ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറിമാർ, ഇവർക്കാർക്കും ഈ കാര്യങ്ങൾ അറിയാത്തതല്ല. അപ്പൊ എന്ത് ചെയ്യണം? ക്വാളിറ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് വേണ്ട. അത് നമുക്ക് ആർക്കും വ്യത്യസ്ത അഭിപ്രായമില്ല. പക്ഷെ സാങ്കേതികമാണ് കാര്യങ്ങൾ. കാരണം എന്താണ്? പിഎച്ച്ഡി വേണം, അപ്പൊ സാവകാശം കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ കാണേണ്ടത് കാര്യമാണ്, ഇപ്പോ ഈ പറയുന്ന കൗൺസിൽ നിർദ്ദേശിച്ചു.
സിൻഡിക്കേറ്റ് ഉറപ്പു തന്ന എഫ്വൈയുജിപി ഒന്നാം സെമസ്റ്റർ മൂല്യനിർണ്ണയ തുക അനുവദിക്കുക, ഇഎസ്ഐ, ഇപിഎഫ് ആനുകൂല്യങ്ങൾ ഉടൻ നടപ്പിലാക്കുക, ജീവനക്കാർക്കും അധ്യാപകർക്കും മിനിമം വേതനം ഉറപ്പുവരുത്തുക, തുല്യ ജോലിക്ക് തുല്യ വേതനം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു സമരം. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പായം വിജയൻ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഇ പി കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ ബേബി പുഷ്പലത, കെ അശോകൻ, ഡോക്ടർ അനീഷ് കുമാർ, ഗിരീഷ് കുമാർ, ഷിയോളൻ, സി നന്ദനൻ എന്നിവർ സംസാരിച്ചു. കെ ഗണേഷ് നന്ദി പറഞ്ഞു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.